സിപിഎം നേതാവായിരുന്ന നൂറുദ്ദീൻ അനുസ്മരണം നടത്തി സിപിഎം മോച്ചിറ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം പുഷ്പാർച്ചന അനുസ്മരണ സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി എം അനുസ്മരണം ലോക്കൽനാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി ബി സത്യദേവൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു വയനാട് ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി ഐ ടി കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു കൊലപ്പെടുത്തി ആളുകൾ പ്രസ്ഥാനത്തെ അതോടുകൂടി കളർ പ്രതി കളയാം എന്നാണെങ്കിലോ ചിന്തിച്ചതെങ്കിൽ അവരുടെ ഒന്നും ചിന്ത ഈ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നതാണ് അനുദിനം എത്രയോ വച്ചകന്മാരായിട്ടുള്ള ആളുകളുടെ കടലാക്രമങ്ങളെല്ലാം ഏറ്റെടുത്തും നമ്മൾ നമ്മൾ പന്ത് കുടിക്കുന്നത് പോലെ തന്നെ കുതിച്ചുയർന്നു എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കി നമ്മുടെ ലക്ഷ്യം പ്രാവർത്തിയം അവർക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് സജീവം ഈ പ്രസ്ഥാനം ഇപ്പം മുന്നോട്ട് സുരേഷ് നാരായണത്ത് അധ്യക്ഷത വഹിച്ചു ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു പി ബി സത്യദേവൻ ബിജു അഡ്വക്കേറ്റ് അനിൽകുമാർ കെ സുഭാഷ് ബി ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ